നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്ത് മോഡൽ എന്ന വാക്ക് പലപ്പോഴായി ഉയർത്തിക്കാട്ടി നടന്നവരെ നമുക്കറിയാം. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഗുജറാത്തിൽ നിന്നുള്ളവരായതുകൊണ്ടോ എന്തോ ഗുജറാത്ത് ഒരു മാതൃകാ സംസ്ഥാനം എന്ന തരത്തിൽ പ്രചരിക്കപ്പെടുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് നിലവിലുള്ള മദ്യനിരോധനം കണക്കിലെടുത്താൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അപ്രത്യക്ഷമായ ഒരു യാഥാർത്ഥ്യത്തെയാണ് തുറന്നു കാട്ടുന്നത്. വരണ്ട ഗുജറാത്ത് എന്ന മുദ്രാവാക്യം നിലനിൽക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാനത്തുടനീളം നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ വിലമതിക്കുന്ന എൺപത്തിരണ്ട് ലക്ഷം കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പോലീസ് പിടികൂടിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഗുജറാത്തിൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതും വിതരണം ചെയ്യുന്നതും നിരോധിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണെന്ന് പറഞ്ഞ ഭരണകൂടം പ്രശംസിക്കുമ്പോൾ ഇത്രയും വലിയ തോതിൽ മദ്യം അകത്തേക്ക് കടത്തപ്പെടുന്നതിന്റെ അർത്ഥം നിയമം കാഴ്ചയ്ക്ക് മാത്രമാണെന്നും മറുവശത്ത് കടത്തുകാരും അനധികൃത വ്യവസായികളും പെറ്റുപെരുകുകയാണെന്നതും വ്യക്തമാക്കുന്നു. പിടിച്ചെടുത്ത കുപ്പികളിൽ വലിയൊരു ശതമാനവും അഹമ്മദാബാദിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നഗരമേഖലയിൽ മാത്രം മൂന്ന് ദശാംശം പൂജ്യം ആറ് ലക്ഷം കുപ്പികൾ ഉൾപ്പെട്ട രണ്ടായിരത്തി നൂറ്റി മുപ്പത്തി ഒൻപത് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ ഒന്നേ ദശാംശം അഞ്ച് എട്ട് ലക്ഷം ലിറ്ററിലധികം നാടൻ മദ്യം വിൽക്കുകയും വാങ്ങുകയും ചെയ്തതിന് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കേസുകളും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വഡോദരയിൽ മാത്രം ഒൻപത് പോയിന്റ് എട്ട് കോടി രൂപയുടെ മദ്യം പിടിച്ചെടുത്തപ്പോൾ സൂറത്ത് ഗ്രാമപ്രദേശത്ത് എട്ട് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ അന്തർ സംസ്ഥാന ഗതാഗത റാക്കറ്റുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. നവസാരിയിൽ ആറ് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം കുപ്പികളും ഗോദ്രയിൽ എട്ട് ദശാംശം എട്ട് കോടി രൂപയുടെ കള്ളക്കടത്ത് മദ്യവുമാണ് പിടികൂടിയിരിക്കുന്നത്. ഭാവ്നഗറിൽ മാത്രം എട്ട് ദശാംശം ഏഴ് കോടി രൂപയുടെ മദ്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. വാട്ടർ ടാങ്കുകളിലും പച്ചക്കറികളിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്പിരിറ്റുകൾ കണ്ടെത്തിയത്. മദ്യനിരോധനം നിയമപരമായി നിലനിൽക്കുമ്പോൾ പോലും ഈ മഹത്തായ തുകയ്ക്ക് തുല്യമായ അളവിൽ മദ്യം വ്യാജ വ്യാപാരികളുടെ കൈകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കപ്പെടുകയാണ്. ഇതിൽ നിന്നും ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയുണ്ട്. ഭരണകൂടത്തിന്റെ നിയമനിർമ്മാണങ്ങൾ ശബ്ദ കോലാഹലത്തിന് മാത്രമാണെന്നും ഭൂമിയിൽ വസ്തുതകൾ അതിന് വിരുദ്ധമാണെന്നുമാണ്. നിയമം ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും സംസ്ഥാനത്തിന്റെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുമെന്നും അവകാശപ്പെടുന്നവർക്ക് മുന്നിൽ ഈ കണക്കുകൾ അവരുടെ പരാജയത്തെ തന്നെ സൂചിപ്പിക്കുന്ന തെളിവുകളാണ്. വൻതോതിലുള്ള ഈ പിടിച്ചെടുക്കലുകൾ സംസ്ഥാനത്ത് മദ്യനിർമ്മാണശാലകളുടെ പങ്ക് സംശയാസ്പദമാക്കുന്നുവെന്നും അവയുടെ പിന്തുണയില്ലാതെ ഇത്രയും വലിയ കള്ളക്കടത്തിന് ഇടയാകില്ലെന്നുമാണ് പോലീസിന്റെ സമീപനം. ഈ അവസരത്തിൽ പോലും കള്ളക്കടത്ത് വ്യാപകമാകുമ്പോൾ സംസ്ഥാനത്തെ ഭരണം നിർവഹിക്കുന്ന ബി ജെ പി ആരുടെ നിയന്ത്രണത്തിലാണെന്ന ചോദ്യം ഉന്നയിക്കപ്പെടേണ്ടതുണ്ട്. വ്യാജ മദ്യം നിയന്ത്രിക്കാനാവില്ലെങ്കിൽ എന്തിനാണ് ഇത്തരമൊരു മോഡൽ നടപ്പിലാക്കുന്നത്? ഭരണകൂടം തങ്ങളുടെ പരാജയങ്ങളെ മറച്ചുവെക്കാൻ ഗുജറാത്ത് മോഡൽ എന്ന മുദ്രാവാക്യം ഉപയോഗിക്കുമ്പോൾ ആ മോഡൽ യാഥാർത്ഥ്യത്തിൽ എന്താണെന്ന് ഈ കണക്കുകൾ തുറന്നു കാട്ടുകയാണ്.